ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രിക എന്ന് പറയുന്നതിന്റെ ഏറ്റവും കിടിലൻ പ്രൊമോയ്ക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്നൊരു നിമിഷം തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രൊമോയ്ക്കെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഗൗതവും അതോടൊപ്പം തന്നെ അളകനന്ദയും കൂടെ ഒന്നിക്കുന്ന കുറച്ച് അത്യധികം റൊമാൻറ്റിക് നിമിഷങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രൊമോയുടെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് രണ്ടുപേരും തമ്മിൽ വലിയ രീതിയിലുള്ള അകൽച്ചയായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ഒരു സീരിയലിന്റെ എല്ലാം തന്നെ ഹൈലൈറ്റ് അങ്ങനെയാണ്. തുടക്കം അകൽച്ചയും പിന്നീട് അങ്ങോട്ട് ഒന്നിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഓരോ സീരിയലും നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. തുടക്കത്തിൽ വന്ന സ്വാതന്ത്ര്യം, അതിനുശേഷം രണ്ടാമതായിട്ട് വന്ന നമ്മുടെ ഗൗരി ശങ്കരം, അതോടൊപ്പം തന്നെ പത്തരമാറ്റ് തുടങ്ങി സീരിയലുകളിലെ ആ ഒരു ഫോർമാറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ സെയിം പാറ്റേൺ തന്നെയാണ് നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രിക എന്ന് പറയുന്ന സീരിയലിനകത്തും കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കിടിലൻ ഇവരുടെ റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും മിസ്സാക്കാത്ത എപ്പിസോഡുകൾ തന്നെ നമുക്ക് ഉടൻ തന്നെ വലിയ രീതിയിൽ തന്നെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുക. അതോടൊപ്പം തന്നെ പിങ്കിയുടെ കുറച്ച് കള്ളത്തരം കൂടെ അല്ലെങ്കിൽ അവരുടെ ഇടയ്ക്ക് നിന്ന് കുറച്ചെന്തെങ്കിലും കുശുമ്പൂത്തുന്ന പരിപാടികളുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രിക എന്ന് പറയുന്ന സീരീസ് സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇവരൊന്നിക്കുന്ന കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് പ്രേക്ഷകർ കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.